നമസ്കാരം. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അതായത് പേരെടുക്കാൻ പോയവർ പ്രസവിച്ചു. ഇതേ അവസ്ഥയാണിപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കേജ്രിവാളിൻ്റെ അവസ്ഥ. അതായത് അദ്ദേഹം എന്തിനാണോ എതിരായി അദ്ദേഹം ആദ്യം തൻ്റെ പ്രസ്ഥാനം ആരംഭിച്ചത്, അതേ പ്രസ്ഥാനം അല്ലെങ്കിൽ അതേ പേരിൽ അതേ അഴിമതിയിൽപ്പെട്ട് തന്നെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്ന ഒരു അവസ്ഥ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഇന്ത്യ എഗനിസ്റ്റ് കറപ്ഷൻ എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനവുമായിട്ടാണ് അരവിന്ദ് കേജ്രിവാൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് മുമ്പാകെ എത്തുന്നത്. അന്ന് കോൺഗ്രസ് ഭരിച്ചിരുന്ന ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിനെതിരെയുള്ള കടുത്ത അഴിമതിക്കും വിമർശനങ്ങളും എല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യം സമരം തുടങ്ങിയത്. ജനലോക്പാൽ ബില്ല് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ ഗുരുനാഥനായ അണ്ണാ ഹസാരെയും കൂടെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ അരവിന്ദ് കേജ്രിവാൾ അന്ന് ഡൽഹിയിൽ തമ്പടിച്ചുകൊണ്ട് മാസങ്ങൾ നീണ്ടു നിന്ന സമരത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയത്. അഴിമതിക്കെതിരെയുള്ള കറകളഞ്ഞ പോരാട്ടം, അഴിമതിയെ തുടച്ചു നീക്കും, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഈ ചൂല് തന്നെ അദ്ദേഹം ചിഹ്നമായി തിരഞ്ഞെടുക്കുകയും അഴിമതിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന ഒരാളാണ് താനെന്ന് വരുത്തി തീർക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഒരു നേതാവാണ് അരവിന്ദ് കേജ്രിവാൾ. അതിൻ്റെ മറപിടിച്ച് അദ്ദേഹം അണ്ണാ ഹസാരെയോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഡൽഹിയിൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ദിവസങ്ങൾ നീണ്ടു നിന്ന, ഏകദേശം ആഴ്ചകൾ തന്നെ നീണ്ടു നിന്ന നിരാഹാരത്തിന്, ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു നിരാഹാരത്തിന് ഡൽഹി വേദിയായി. ആ അണ്ണാ ഹസാരെയെ കൂട്ടുപിടിച്ചാണ് ആ നിരാഹാര സമരം നടത്തിയത്. നമുക്കൊക്കെ അറിയാം, ഒരുപക്ഷെ ചിന്തിക്കാൻ പോലും കഴിയില്ല, അണ്ണാ ഹസാരെ എന്ന ഒരു വയോവൃദ്ധൻ എത്രയോ ദിവസങ്ങൾ ഡൽഹിയിൽ അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചു. അതിനുശേഷം അന്നത്തെ സർക്കാർ അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളോട് അനുകമ്പാപൂർവ്വമുള്ള മറുപടി വന്നതിനെ തുടർന്ന് അണ്ണാ ഹസാരെ സമരത്തിൽ നിന്ന് പിന്മാറുകയുണ്ടായി. വലിയ രീതിയിലുള്ളൊരു വിജയാഹ്ലാദ പ്രകടനത്തോടു കൂടിയാണ് അണ്ണാ ഹസാരെയുടെ ഈ നിരാഹാര സമരം എല്ലാം അവസാനിച്ചത്. അത് പിന്നീട് അണ്ണാ ഹസാരെ എന്ത് പറഞ്ഞു അതിന് വിപരീതമായി അരവിന്ദ് കേജ്രിവാൾ പ്രവർത്തിക്കുകയും അണ്ണാ ഹസാരെയുമായി തെറ്റിപ്പിരിഞ്ഞ് അധികാരമാണ് തൻ്റെ ലക്ഷ്യമെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ അരവിന്ദ് കേജ്രിവാൾ പിന്നീട് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം ആം ആദ്മി പാർട്ടി ഉണ്ടാക്കുന്നു, രൂപീകരിക്കുന്നു, സജീവ പ്രവർത്തനം നടത്തുന്നു. വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് വാരിക്കോരി നൽകിക്കൊണ്ട് അദ്ദേഹം ഡൽഹിയിൽ അധികാരം ഉറപ്പിക്കുന്നു. കോൺഗ്രസിനെ തൂത്ത് വാരി പുറന്തള്ളിക്കൊണ്ട് ആം ആദ്മി പാർട്ടി ആദ്യം ഡൽഹിയിൽ അധികാരം പിടിച്ചെടുക്കുന്നു. ഇതെല്ലാം അരവിന്ദ് കേജ്രിവാളിനെ കുറിച്ച് ജനങ്ങൾക്കെല്ലാം അറിയാവുന്നുള്ള ഒരു സംഭവങ്ങൾ തന്നെയാണ്. പുതുതായിട്ട് അതിൽ വലിയ പ്രത്യേകതയൊന്നും നമുക്ക് കാണാനില്ല. എന്നാൽ അദ്ദേഹം അഴിമതിക്കെതിരെ പോരാട്ടം നടത്തും, അല്ലെങ്കിൽ സന്ധിയില്ലാ പോരാട്ടം, അഴിമതി ഇല്ലാത്ത ഒരു ജനാധിപത്യ രാജ്യം എന്ന സ്വപ്നം ജനങ്ങൾക്ക് മുമ്പിൽ നൽകിക്കൊണ്ട് Arvind Kejriwal എന്ത് പ്രസ്ഥാനമാണോ രൂപീകരിച്ച് ആ പ്രസ്ഥാനം തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മദ്യം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ശതകോടികളുടെ അഴിമതിയാണ് ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. ആദ്യമെല്ലാം ഇക്കാര്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ Arvind Kejriwal ശ്രമിച്ചെങ്കിലും പിന്നീട് കോടതിയും CBIയും എല്ലാം ശക്തമായ നിലപാട് ഉറപ്പിച്ചതോടെയാണ് ഈ അഴിമതി പുറത്തു വന്നത്. പിന്നീട് Arvind Kejriwal ജയിലിൽ പോകുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിരവധി നേതാക്കൾ ഈ ഡൽഹി മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിലേക്ക് പോകുന്നു. അതിനുശേഷമാണ് ഈ ഡൽഹിയിലെ ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് അരവിന്ദ് കെജ്രിവാളിനെ കോടതി ജയിൽ വിമുക്തനാക്കിയത്. അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിക്കുകയും അദ്ദേഹം ഇടക്കാല ജാമ്യത്തിൽ മടങ്ങി വന്നപ്പോൾ അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു ഇരവാദം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിലിൽ നിന്ന് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി വലിയ ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്നും ആം ആദ്മി പാർട്ടി ഡൽഹിയിലെ മുഴുവൻ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി വിജയിക്കുമെന്നൊക്കെ ആ രീതിയിലാണ് ഇന്ത്യ മുന്നണി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആദ്യം പ്രചരിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം നേരെ ഘടകവിരുദ്ധമായാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും തോറ്റു കഴിഞ്ഞു. ആം ആദ്മി പാർട്ടി തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഡൽഹിയിലെ സാധാരണ ജനങ്ങൾക്കും റിക്ഷാക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാം അദ്ദേഹം ഇലക്ട്രിസിറ്റി സൗജന്യമായി നൽകി, ഓട്ടോറിക്ഷകൾ സൗജന്യമായി നൽകി, മറ്റ് സംവിധാനങ്ങൾ, കുടിവെള്ളം സൗജന്യമായി നൽകി, എല്ലാ സൗജന്യങ്ങളും വാരിക്കോരി നൽകിയിട്ടും എന്തുകൊണ്ട് ഡൽഹിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എന്നും അഴിമതിക്കെതിരാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മുന്നിൽ വേണം. ഈ ചിന്ത നമ്മുടെ മുന്നിൽ, അല്ലെങ്കിൽ ഈ ഒരു ആശയം മുന്നിൽ വെച്ചുകൊണ്ട് വേണം ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ പ്രവർത്തിക്കാൻ. എന്നാൽ ഏറ്റവും അധികം ആം ആദ്മി പാർട്ടിയുടെ വലിയൊരു പ്രതീക്ഷയായിരുന്നു ഡൽഹിയിൽ കോൺഗ്രസുമായുള്ള സഖ്യം. കാര്യം ആം ആദ്മി പാർട്ടിക്ക് തന്നെ അറിയാമായിരുന്നു, അതിനകത്ത് തന്നെ അതിനിടയ്ക്ക് പടലപ്പിണക്കം തുടങ്ങിയിരുന്നു. ആം ആദ്മി പാർട്ടിയിലെ ഒരു വനിതാ നേതാവിനെ ആ പാർട്ടിയുടെ ചുമതലയുണ്ടായിരുന്ന മറ്റൊരു MP മർദ്ദിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയെല്ലാം കണ്ടിരുന്നതാണ്. അങ്ങനെ ആം ആദ്മി പാർട്ടിക്ക് ഉള്ളിൽ തന്നെ ഒരു വലിയ പടലപ്പിണക്കം ഉണ്ടാവുകയും ചേരിതിരിഞ്ഞ് അവർ തമ്മിലടിക്കുന്ന ഒരു കാഴ്ചയെല്ലാം ഈ Arvind Kejriwal ഇല്ലാതിരുന്ന സമയത്ത്, അദ്ദേഹം ജയിലിലായിരുന്ന സമയത്തെല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ സമയത്തെല്ലാം തന്നെ ഈ അരവിന്ദ് കെജ്രിവാളിനും അദ്ദേഹത്തിൻ്റെ ആം ആദ്മി പാർട്ടിക്കും അറിയാം അവരുടെ പാർട്ടി ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നറിയാം. എന്നാൽ ഈ സമയത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നും യാതൊരു സഖ്യത്തിനും കോൺഗ്രസ് തയ്യാറായില്ല. മാത്രമല്ല, ഇന്ത്യ മുന്നണിയും അരവിന്ദ് കെജ്രിവാളിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ പാർട്ടി പൂർണ്ണമായും നമുക്കറിയാം, ഇപ്പോൾ പഞ്ചാബിലും മറ്റ് പഞ്ചാബിലവർക്ക് ഭരണമുണ്ട്, ഗുജറാത്തിൽ അവർക്ക് MP മാരുണ്ട്. ഇതെല്ലാം മുന്നിൽ നിൽക്കുമ്പോഴും ശരി തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാര്യം ഇനി ഡൽഹി ഭരണം കൂടെ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അരവിന്ദ് കേജ്രിവാളിനെ ജയിലിലേക്ക് തന്നെ മടങ്ങേണ്ടി വരുമെന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഒരു കാരണവശാലും തന്നെ മോദി സർക്കാർ അരവിന്ദ് കേജ്രിവാളിനെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഇതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവം, ഈ ഡൽഹി നഷ്ടപ്പെട്ടതോടുകൂടി ഇന്ത്യ മുന്നണി സമ്പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരിക്കലും ഒരു കരിസ്മാറ്റിക് കഴിവുള്ള അല്ലെങ്കിൽ ആളുകളെ കൂട്ടാൻ കഴിവുള്ള ഒരു ജനകീയ നേതാവല്ല എന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസിനും ഈ ആം ആദ്മി പാർട്ടിയുടെ പരാജയം വലിയൊരു തിരിച്ചടിയാണ്. ഡൽഹി എന്നുള്ള സ്വപ്നം കോൺഗ്രസിനും ഇതോടുകൂടി ഒഴിവാക്കി വെക്കേണ്ടി വരും. കാരണം കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഡൽഹിയിൽ കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സംഭവം.